നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr അൽ ഹിലാൽ വിട്ട് സാന്റോസിലേക്ക് എത്തിയത് എന്തുദ്ദേശത്തിലാണോ ആ ഉദ്ദേശം ഏറ്റവും മികച്ച രൂപത്തിൽ അദ്ദേഹം നടപ്പാക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അൽ ഹിലാലിൽ ഹോർഗെ ഹീസസ് എന്ന കോച്ച് Neymar ജൂനിയർക്ക് ഇപ്പോൾ അൽ ഹിലാലിൻ്റെ താരങ്ങളുടെ നിലവാരമില്ല, ഇവിടെ കളിപ്പിക്കാൻ പറ്റില്ല, പ്രോ ലീഗ് കളിപ്പിക്കാൻ പറ്റില്ല, പ്രോ ലീഗ് ഏതോ വലിയ നിലവാരത്തിലുള്ള ലീഗാണ്, അതിൽ കളിക്കാനുള്ള നിലവാരമൊന്നും നെയ്മർക്കില്ല എന്ന നിലപാടെടുത്തപ്പോൾ Neymar നന്നായിട്ട് വേദനിച്ചു. അത് വേദനിച്ചു എന്ന് Neymar തുറന്ന് പറഞ്ഞില്ലെങ്കിലും ഇപ്പോൾ തിയാഗോ സിൽവ ഇന്നലെ തുറന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ കാര്യം വളരെ വ്യക്തമാണ്. അപ്പോൾ Neymar തിരികെ സ്വന്തം നാട്ടിലേക്ക്, സ്വന്തം ക്ലബിലേക്ക് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ വളർത്തിയെടുത്ത ക്ലബിലേക്ക് പോകാൻ തീരുമാനിച്ചത് ഒറ്റ കാരണം കൊണ്ടാണ്. തൻ്റെ മികവ് ഒരിക്കൽ കൂടി ലോകത്തിന് മുന്നിൽ കാണിക്കണം, ഒന്നും പോയിട്ടില്ലെന്ന് കൃത്യമായി വ്യക്തമായി തെളിയിക്കണം. ആ ഉദ്ദേശത്തിലാണ് അദ്ദേഹം അവിടേക്ക് മടങ്ങിപ്പോയത്. അവിടെ ആകുമ്പോൾ തനിക്ക് ഏറ്റവും അധികം സ്നേഹം ലഭിക്കുന്നൊരു അറ്റ്മോസ്ഫിയറിൽ, തനിക്ക് ഏറ്റവും അധികം സഹായം ലഭിക്കുന്നൊരു അറ്റ്മോസ്ഫിയറിൽ, തനിക്ക് പരിചിതമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറിൽ തനിക്ക് അവിടെ തുടരാൻ പറ്റും എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ആ കണ്ടീഷൻ മാക്സിമം ഉപയോഗപ്പെടുത്തി പതിയെ പതിയെ Neymar മാജിക് തിരിച്ചു വന്ന് അതിൻ്റെ പാരമ്യതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. നെയ്മറുടെ മുന്നിൽ വ്യക്തമായിട്ടുള്ളൊരു പ്ലാനുണ്ട്, അതാണ് അദ്ദേഹം ഇപ്പോൾ നടപ്പാക്കുന്നത്. 5 മാസക്കാലം അവിടെ നിൽക്കുക, 5 മാസക്കാലം തനിക്ക് നഷ്ടപ്പെട്ടതൊക്കെ തിരികെ പിടിക്കാൻ അത് മതി എന്ന് അദ്ദേഹത്തിന് അറിയാം. തൻ്റെ ടാലൻറ്റിനെ കുറിച്ച് വ്യക്തമായ ബോധ്യമുള്ളയാളാണ് Neymar Jr. അപ്പോൾ അദ്ദേഹം അവിടെ ആ 5 മാസക്കാലം നിൽക്കുകയും തൻ്റെ മികവ് തിരികെ പിടിക്കുകയും ചെയ്തിട്ട് വീണ്ടും ഒരിക്കൽ കൂടി യൂറോപ്യൻ ഫുട്ബോളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന എല്ലാ റിപ്പോർട്ടുകളും. ബാഴ്സലോണയാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ലക്ഷ്യമെന്ന് കൂടുതൽ തെളിവുകൾ പുറത്തേക്ക് വരുന്നു. ബാഴ്സ അത് സ്വീകരിക്കുമോ അംഗീകരിക്കുമോ എന്നുള്ളതൊക്കെ കണ്ടറിയണം. പക്ഷേ ഇനിയിപ്പോൾ ബാഴ്സ അല്ലെങ്കിലും മറ്റൊരു യൂറോപ്യൻ ക്ലബ്ബിൽ വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ Neymar ജൂനിയറെ കണ്ടാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അതിനു വേണ്ടിയിട്ടുള്ള നിലമൊരുക്കലാണ്, അടിത്തറയുണ്ടാക്കലാണ് ഇപ്പോൾ നമ്മൾ സാന്റോസിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. Neymar തൻ്റെ ഫോം തിരികെ പിടിച്ചു കഴിഞ്ഞു, ആ മികവ് തിരികെ പിടിച്ചു കഴിഞ്ഞു, മാജിക് തിരികെ പിടിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് പെനാൽറ്റിയിൽ ഗോൾ വേണോ? ഗോളടിക്കാമെന്നേ, അതിന് ആളുണ്ട്, അതിന് നെയ്മറുണ്ട്. നിങ്ങൾക്ക് ഫ്രീ കിക്ക് ഗോളാക്കണോ? നെയ്മറുണ്ട്. നിങ്ങൾക്ക് കോർണർ നേരിട്ട് വലയിലേക്ക് എത്തിക്കണോ? അതിനും നെയ്മറുണ്ട്, അതിനും റെഡി. എല്ലാമുള്ളൊരു കംപ്ലീറ്റ് പാക്കേജ് അറ്റാക്കിംഗ് ഫുട്ബോളറായിട്ട് Neymar Jr തിരികെ വന്നിരിക്കുന്നു, ആ മാജിക് തിരികെ എത്തിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ അവസാനമായി അദ്ദേഹം സാന്റോസിന് വേണ്ടി കളിച്ച 4 കളികൾ നോക്കുക. 3 ഗോളുകളും 3 അസിസ്റ്റുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്. അതിൽ നിന്ന് 53 മിനിറ്റുകളിൽ, ഓരോ 53 മിനിറ്റുകളിലും അദ്ദേഹത്തിൻ്റെ ഗോൾ കോൺട്രിബ്യൂഷൻ. 7 ഷോട്ടുകൾ ഉതിർത്തതിൽ 4 എണ്ണം ഓൺ ടാർഗറ്റിലേക്ക്, 14 കീ പാസുകൾ, 5 ബിഗ് ചാൻസുകൾ, 9 സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ, 13 തവണ അദ്ദേഹം പരിക്കേറ്റ് വീണു.
സോ Neymar ജൂനിയറാണ് ഇപ്പോൾ ബ്രസീലിയൻ ഫുട്ബോളിൽ ഈ കാലയളവിൽ, ഈ പറഞ്ഞ കഴിഞ്ഞ 4 കളികളുടെ കാലയളവിൽ ഏറ്റവും അധികം ഗോളടിച്ചയാൾ, ഏറ്റവും അധികം അസിസ്റ്റ് നൽകിയയാൾ, ഏറ്റവും അധികം ഗോൾ കോൺട്രിബ്യൂഷനുള്ളയാൾ, ഏറ്റവും അധികം ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തയാൾ. യെസ് യെസ് യെസ്, ഉറപ്പിച്ചു പറഞ്ഞോളൂ, Neymar Jr തിരികെ എത്തിയിരിക്കുന്നു. Neymar മാജിക് തിരികെ എത്തിയിരിക്കുന്നു. ഇനി ലോകം കാണാൻ പോകുന്നത് പരിക്കെന്ന വില്ലൻ ഒരിക്കൽ കൂടി പ്രത്യക്ഷപ്പെട്ടില്ലെങ്കിൽ നെയ്മറുടെ വിളയാട്ടമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.